റേഷൻ കടകളിലൂടെ ഭക്ഷ്യധാന്യത്തിനു പകരം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം നൽകുന്ന ഡയറക്ട് ബെനഫിറ്റ് ട്രാൻസ്ഫർ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാരിനെ അനുവദിക്കില്ല. പദ്ധതി നടപ്പിലാക്കുന്നതിന് കേരളം അനുകൂലമല്ലെന്ന് മന്ത്രി ജി ആർ അനിൽ കേന്ദ്ര ഭക്ഷ്യമന്ത്രി പ്രഹ്ലാദ് ജോഷിയെ അറിയിച്ചു. കേന്ദ്രമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഇക്കാര്യം അറിയിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശം അനുസരിച്ചായിരുന്നു ചർച്ചകൾ. ഒരു കാരണവശാലും രാഷ്ട്രീയ കളിയുടെ ഭാഗമായുള്ള ഈ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കില്ലെന്നാണ് തീരുമാനം. വെള്ളിയാഴ്ച തിരുവനന്തപുരത്തെത്തിയ കേന്ദ്രമന്ത്രിയുമായുള്ള ചർച്ചയിലാണ് ഡി ബി ടി നടപ്പിലാക്കുന്നതിനെ സംസ്ഥാനം അനുകൂലിക്കില്ലെന്ന് ജി ആർ അനിൽ അറിയിച്ചത്. പദ്ധതി നടപ്പിലാക്കിയാൽ റേഷൻ വ്യാപാരികൾ, ചുമട്ടുതൊഴിലാളികൾ, റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റ് വിഭാഗങ്ങൾ എന്നിവരെ ബാധിക്കുമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ആശങ്ക. ഈ ആശങ്ക പരിഗണിച്ച് മാത്രമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കൂ എന്ന് കേന്ദ്രമന്ത്രി ഉറപ്പു നൽകുകയും ചെയ്തു. മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിംഗിലുള്ള സമയം മാർച്ച് മുപ്പത്തിയൊന്നിൽ നിന്ന് മെയ് മുപ്പത്തിയൊന്ന് വരെ നീട്ടണമെന്ന് ആവശ്യപ്പെട്ടു. അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. ഡി ബി ഡിയിലെ കേന്ദ്ര പദ്ധതി റേഷൻ സംവിധാനത്തിൽ നടപ്പിലാക്കിയാൽ റേഷൻ കടകളുടെ പ്രസക്തി പോലും ഇല്ലാതെയാകും. പൊതുവിതരണ സമ്പ്രദായത്തിലൂടെയുള്ള ഭക്ഷ്യധാന്യങ്ങൾക്ക് പകരം സബ്സിഡി തുക ഗുണഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്ന ഡയറക്ട് ബെനഫിറ്റ് ട്രാൻസ്ഫർ രീതി നടപ്പിലാക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിൽ എന്നായിരുന്നു നേരത്തെ വന്ന സൂചനകൾ. മാർച്ചോടെ ഇത് നടപ്പിലാക്കാനാണ് പൊതുവിതരണ വകുപ്പ് ശ്രമിച്ചിരുന്നത്. ഇതു സംബന്ധിച്ച് ഉദ്യോഗസ്ഥ തലത്തിൽ ചർച്ചകൾ പൂർത്തിയാക്കി. അരിയടക്കമുള്ള റേഷൻ സാധനങ്ങൾക്ക് നിശ്ചിത തുക ഗുണഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതാണ് രീതി. പിന്നോക്ക വിഭാഗം കാർഡുകളെ ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്താനാണ് നീക്കം. ഇതിനിടയിലാണ് ഇടതു സർക്കാരിന് ഇതിലെ പ്രശ്നങ്ങൾ മനസ്സിലായത്. അങ്ങനെ പണം കൊടുത്താൽ എല്ലാ ക്രെഡിറ്റും കേന്ദ്രത്തിന് മാത്രമായി പോകും. ഈ സാഹചര്യത്തിലാണ് എതിർപ്പ് എത്തുന്നത്. സംസ്ഥാനത്തെ പതിനാല് താലൂക്കുകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പിലാക്കാൻ നീക്കമുണ്ടായിരുന്നു. മണ്ണാർക്കാട്, നിലമ്പൂർ, കോഴഞ്ചേരി, ചാലക്കുടി, മാനന്തവാടി, കുട്ടനാട്, കോതമംഗലം, ദേവികുളം, ഇരിട്ടി, മഞ്ചേശ്വരം, പത്തനാപുരം, കാഞ്ഞിരപ്പള്ളി, താമരശ്ശേരി, നെടുമങ്ങാട് താലൂക്കുകളാണ് പരിഗണനയിൽ ഉള്ളതെന്നാണ് സൂചന. എന്നാൽ ഇത് സംസ്ഥാനത്തെ റേഷൻ സമ്പ്രദായത്തെ തകർക്കുമെന്ന് ചൂണ്ടിക്കാണിച്ച് റേഷൻ വ്യാപാരി സംഘടനകൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഈ പ്രതിഷേധമാണ് കേരളം കേന്ദ്രത്തെ അറിയിച്ചത്. മഹാരാഷ്ട്ര, അസം, ആന്ധ്രാപ്രദേശ്, ഹരിയാന, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളായ പോണ്ടിച്ചേരി, ചണ്ഡീഗഡ്, ദാദ്ര നഗർ ഹവേലി എന്നിവിടങ്ങളിലും ഡി ബി ഡി സമ്പ്രദായം നടപ്പിലാക്കിയിട്ടുണ്ട്. പോണ്ടിച്ചേരിയിൽ തുടക്കത്തിൽ അരിക്ക് കിലോഗ്രാമിന് ഇരുപത്തിരണ്ട് രൂപയും ഗോതമ്പിന് പതിനാറ് രൂപയുമാണ് ഗുണഭോക്താക്കൾക്ക് നൽകിയിരുന്നത്. പാചകവാതക വിതരണ മേഖലയിലടക്കം മുമ്പ് ഇത് നടപ്പിലാക്കിയിട്ടുണ്ട്. ഒരു കിലോ അരി പൊതുവിതരണ സമ്പ്രദായത്തിൽ ഗുണഭോക്താവിലേക്ക് എത്തിക്കുന്നതിന് തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഏഴ് പൂജ്യം രൂപ സർക്കാരിന് ചെലവ് വരുന്നുണ്ടെന്നാണ് കണക്ക്.